നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. അതും സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടെ. ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒന്നാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയുടെ കുറവ് നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. വൈറ്റമിൻ ഡിയുടെ കുറവ് അമിത ക്ഷീണത്തിനും ഉറക്കക്കുറവിനും ഇടയാക്കും. ഒന്നിനു പുറകെ ഒന്നായി നിങ്ങൾക്ക് രോഗങ്ങൾ വരുന്നുണ്ടോ? ഒരുപക്ഷെ അതും ഇതിന്റെ കുറവായിരിക്കാം. നമ്മുടെ പേശികളുടെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തുന്ന വൈറ്റമിനാണിത്. വൈറ്റമിൻ ഡിയുടെ കുറവ് പേശീവേദനയ്ക്കും പേശീക്ഷയത്തിനും ഇടയാക്കും. വിട്ടുമാറാത്ത പുറംവേദന നിങ്ങൾക്കുണ്ടോ? എങ്കിൽ അത് വൈറ്റമിൻ ഡിയുടെ കുറവാണോ എന്ന് പരിശോധിക്കുക. വൈറ്റമിൻ ഡിയുടെ കുറവ് അസ്ഥികളുടെ കരുത്ത് നഷ്ടപ്പെടുത്തിയേക്കാം. മറ്റൊന്നാണ് മുടികൊഴിച്ചിൽ. ഭക്ഷണം, ഉറക്കം, ജീവിതരീതി ഇതെല്ലാം മുടികൊഴിച്ചിലിന് കാരണമായേക്കാം. പക്ഷേ വൈറ്റമിൻ ഡിയുടെ കുറവും ഇതിനൊരു കാരണമാണ്. വൈറ്റമിൻ ഡിയും മാനസികാരോഗ്യവും തമ്മിലും ബന്ധമുണ്ട്. മൂഡ് സ്വിങ്സ്, വിഷാദം എന്നിവയൊക്കെ വൈറ്റമിൻ ഡി കുറയുന്നത് കൊണ്ടുണ്ടായേക്കാം. പല്ലുകളുടെ ആരോഗ്യത്തെ നശിപ്പിച്ച് കാവിറ്റി അടിയാനും എളുപ്പത്തിൽ പല്ല് കേടാകാനും വൈറ്റമിൻ ഡിയുടെ കുറവ് കാരണമാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അടിക്കടി വരുന്ന മൂത്രാശയ അണുബാധ, ചർമ്മത്തിലെ അലർജി, അമിതവണ്ണം ഇതൊക്കെ വൈറ്റമിൻ ഡിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചുരുക്കത്തിൽ അമിത ക്ഷീണം, അടിക്കടി വരുന്ന രോഗങ്ങൾ, പേശീവേദന, പുറംവേദന, മുടികൊഴിച്ചിൽ, പല്ലിൻ്റെ പ്രശ്നങ്ങൾ ഇവയെല്ലാം വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് വന്നേക്കാം. ശ്രദ്ധയിൽപ്പെട്ടാൽ നല്ലൊരു ആരോഗ്യ വിദഗ്ധനെ കണ്ട് വിദഗ്ധ അഭിപ്രായം തേടാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.